തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങളായ സൂര്യയുടെയും കാർത്തിയുടെയും പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ചെന്നൈയിലെ സാന്തോം ചർച്ചിൽ നടന്ന ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇരുവരുടെയും സ്റ്റൈലിഷ് ലുക്കാണ് ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. സിനിമയിലെ പ്രകടനങ്ങൾക്കപ്പുറം താരങ്ങളുടെ വ്യക്തി ജീവിതത്തിലെയും ഓഫ് സ്ക്രീൻ ലുക്കുകളും ആരാധകർ എന്നും ഏറ്റെടുക്കാറുണ്ട്. സൂര്യയുടെയും കാർത്തിയുടെയും ഈ ചിത്രങ്ങൾ അതിനൊരു പുതിയ ഉദാഹരണമാണ്. വിവാഹ ചടങ്ങിനെത്തിയ സൂര്യ ചാര നിറത്തിലുള്ള കോട്ട് ധരിച്ച് സ്റ്റൈലിഷായി കാണപ്പെട്ടു. അതേസമയം Karthi നീല നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാണ് എത്തിയത്. ഇരുവരുടെയും വസ്ത്രധാരണവും ലുക്കും ആരാധകരെ ഏറെ ആകർഷിച്ചു. സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ വൈറലായി. ചേട്ടനും അനിയനും തമ്മിൽ ലുക്കിന്റെ കാര്യത്തിൽ മത്സരിക്കുകയാണ് സ്റ്റൈലിഷ് സ്റ്റാർ സൂര്യ തുടങ്ങിയ കമന്റുകളാണ് ചിത്രങ്ങൾക്ക് താഴെ നിറയുന്നത്. താരങ്ങളുടെ ലുക്ക് മാത്രമല്ല, അവർ ഒരുമിച്ച് പൊതുവേദികളിൽ എത്തുന്നു എന്നതും ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സൂര്യയുടെ സിനിമകൾ ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനമുണ്ടാക്കിയിരുന്നില്ല. അവസാനം ഇറങ്ങിയ റെട്രോ, കങ്കുവ തുടങ്ങിയ സിനിമകൾക്ക് പ്രതീക്ഷിച്ചത്ര വിജയം നേടിയില്ല. ഇത് ആരാധകരെ നിരാശരാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലിയ തിരിച്ചുവരവിനായി അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സൂര്യയുടെ പുതിയ ചിത്രമായ Karuppu റിലീസിന് തയ്യാറെടുക്കുന്നത്. ആർ ജെ ബാലാജി സംവിധാനം ചെയ്യുന്ന Karuppu എന്ന സിനിമയിൽ സൂര്യ ഒരു മാസ് ആക്ഷൻ ഹീറോയുടെ വേഷത്തിലാണ് എത്തുന്നത്. സിനിമയുടെ ടീസർ ഇതിനോടകം തന്നെ വലിയ ഹിറ്റായി കഴിഞ്ഞു. പഞ്ച് ഡയലോഗുകളും ആക്ഷൻ രംഗങ്ങളും ഉൾക്കൊള്ളിച്ച ടീസർ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. ടീസറിലെ സൂര്യയുടെ ഗെറ്റപ്പിനെയും പശ്ചാത്തല സംഗീതത്തിനെയും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. വൈറൽ ഹിറ്റുകൾക്ക് പിന്നിലുള്ള യുവ സംഗീത സംവിധായകൻ സായി അഭ്യങ്കറാണ് കറുപ്പിനായി സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ജനുവരിയിൽ സിനിമ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. സിനിമയിൽ മാത്രമല്ല, വ്യക്തി ജീവിതത്തിലും സഹോദരങ്ങൾ തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം പലപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പൊതുപരിപാടികളിൽ അവർ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നതും പരസ്പരം പിന്തുണയ്ക്കുന്നതും ആരാധകർക്ക് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. ഇരുവരും ചേർന്ന് സിനിമാ മേഖലയിലും പുറത്തും സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമാണ്. Karuppu സിനിമയുടെ റിലീസിനായി കാത്തിരിക്കുന്ന ഈ സമയത്ത് ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു പുതിയ തരംഗം സൃഷ്ടിച്ചു. സിനിമ പരാജയപ്പെടുമ്പോഴും താരങ്ങൾക്ക് ആരാധകരുമായുള്ള ബന്ധം ശക്തമാണെന്ന് ഈ ചിത്രങ്ങൾ തെളിയിക്കുന്നു. Karuppu സിനിമയിലൂടെ സൂര്യയ്ക്ക് ഒരു വലിയ തിരിച്ചുവരവ് നടത്താൻ കഴിയുമോ എന്ന് ഉറ്റുനോക്കുകയാണ് സിനിമാ ലോകം.